ഹലോ സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? നമ്മളിത് അങ്ങനെ ഒരു മാസത്തിന് ശേഷം ബേസിലെത്തി കേട്ടോ. സാധനങ്ങളൊക്കെ മേടിച്ചു സെറ്റാക്കിയിട്ട് അനീഷ് ഇന്ന് ഡിസ്കണക്ട് ചെയ്യുക. നമ്മൾ കൊണ്ടുവന്ന ലോഡ് ട്രെയിലർ ഇവിടെ ഇട്ടിട്ട് വേറെ ട്രെയിലർ എടുത്തിട്ട് പോകാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ട്രെയിലർ അനീഷിന് ഡിസ്കണക്ട് ചെയ്യാനുള്ളത് അനീഷ് ചെയ്യുകയാണ്. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് ചെയ്യണോ ഇല്ലേ എന്ന് നോക്കുക. ട്രെയിലറിൻ്റെ ഹാൻഡ് ബ്രേക്ക് ഇട്ടതാണ്. ഞാൻ ചെയ്യുന്ന രീതിയാണ് അവന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിൽ വ്യത്യസ്തമായിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ അവ അവിടെ ഹാൻഡ് ബ്രേക്ക് ഇട്ടു. അടുത്ത ലിവർ ലിവർ പിടിച്ച് അവൻ അൺലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ജാക്കി കറക്കി താക്കുവാണ്. കുറച്ച് പഴയ ട്രെയിലറാണ്, അപ്പോൾ ഇച്ചിരി തുരുമ്പ് കാര്യങ്ങളൊക്കെ കാണും. അത് അതിന് വേറൊരു ഗിയറും കൂടെ ഉണ്ട്. ആ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ആ ഇതിപ്പോൾ കുഴപ്പമില്ല, ഫാസ്റ്റായിട്ട് തരും. അങ്ങനെ ജാക്കി ലിവർ കൊള്ളിച്ചിട്ടുണ്ട്. അടുത്ത അനീഷ് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. വണ്ടിയുടെ ചാവി ഓൺ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ചാവി ഓൺ ചെയ്തു. ട്രെയിലർ പൊക്കുന്നു, ട്രെയിലർ മാക്സിമം ഹൈറ്റ് ചെയ്ത് വയ്ക്കുന്നു. ഇപ്പോൾ ട്രെയിലർ വീണ്ടും മാക്സിമം ഹൈറ്റ് ചെയ്തിട്ടുണ്ട് അനീഷ്. വണ്ടി എവിടെ പോണ്ട? ആ അങ്ങനെ ഓക്കെ, മാക്സിമം ഹൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും ഹൈറ്റ് ചെയ്തപ്പോൾ ഇതാ ഇത്രയും കൂടി പൊങ്ങിയിട്ടുണ്ട്. ബാക്കിയും കൂടെ അവൻ ജാക്കി കൊള്ളിച്ച് നിർത്തുകയാണ്. ഫുള്ള് കൊള്ളിച്ച് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കുന്നു. വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്ത് നിർത്തി. വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്ത് നിർത്തിയിട്ട് ജസ്റ്റ് വണ്ടി ഒന്ന് താക്കുക. അപ്പോഴത്തേക്ക് ഈ ജാക്കിയിൽ നിൽക്കും. നിന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വന്ന് ഇതിലിരുന്നോളും. അപ്പോൾ താക്കുമ്പോഴത്തേക്ക് കണ്ട, ഇത് ലോഡ് ട്രെയിലറും കൂടെ ആയതുകൊണ്ടേ താക്കുമ്പോൾ ആദ്യം നിന്ന് വിട്ടിട്ടുണ്ട്, ജാക്കിയിൽ നിൽക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് ചിലപ്പോൾ ജാക്കി അങ്ങനെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് പോകുമ്പോൾ ഇതെല്ലാം കൂടെ ടപ്പേന്ന് വന്ന് താഴെ ഇരുന്നാലോ, അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. ഇനി അടുത്ത വയറ് കംപ്ലീറ്റ് റിലീസ് ചെയ്ത് അവിടെ ഹാങ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഇനി ആ വയറ് കുരുങ്ങി കിടക്കുന്ന, അപ്പോൾ അത് കുരുക്ക് കഴിച്ചിട്ട് അവ എടുത്ത് ഹാങ് ചെയ്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത ട്രെയിലറുമായിട്ട് കണക്ട് ചെയ്യുന്നതും കൂടെ ഇതിലോട്ട് ഇടും. അതും അനീഷ് തന്നെയായിരിക്കും എല്ലാം ചെയ്യുന്നത്. കാരണമെങ്കിൽ അവന് കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തി അടുത്തതും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം.
അത് കണക്ട് ചെയ്യുന്നതും കൂടെ. ഓക്കെ, അങ്ങനെ അനീഷ് അടുത്തത് ട്രെയിലറുമായിട്ട് കണക്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അവൻ വണ്ടി അവിടെ നിന്ന് എടുത്തു. ഇനി അടുത്ത കണക്റ്റിങ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ എനിക്കറിയാവുന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ ട്രെയിലറൊക്കെ ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പം നമ്മളത് നമുക്കും അത് പുതിയ അറിവുകൾ നമുക്കും നല്ലതായിരിക്കും. ഏ പോ, കുറച്ചുകൂടെ ബാക്ക് പോ, കുറച്ചുകൂടെ ബാക്ക് വാ, ബാക്ക് വാടാ. അപ്പോൾ ഇത്രയും ഗ്യാപ്പുണ്ട്. ഇനി അത് ഹൈറ്റ് ചെയ്ത് അതിലടുപ്പിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, ഇതിങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ള രീതിക്ക്. ഓക്കെ, ഇനി അടുത്തത് ഞാൻ ഇനി അടുത്ത സ്റ്റെപ്പ് അവന് പറഞ്ഞു കൊടുക്കുന്നത് വയറ് കണക്ട് ചെയ്യാനാണ്. അപ്പോൾ ഇത്ര ഈ ഗ്യാപ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് നിന്ന് ചെയ്യാൻ പറ്റും.
ആ അവിടെയാന്നോ അത്? ആ വയറ് ഏത് വയറാ? രണ്ടാമത്തെ വയറാണെങ്കിൽ ആ അതിൽ തന്നെ വൈറ്റിൽ തന്നെ കൊടുക്കാറുള്ളൂ. കുരുക്കില്ലാണ്ട് കൊടുക്കണേ, കുരുക്കുണ്ടായില്ലേ നോക്കിയിട്ട് കുരുക്കില്ലാണ്ട് കൊടുക്കണം. ഇങ്ങനെ വയറിങ് വയറെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി റിവേഴ്സ് എടുത്തതിൽ കൊള്ളിക്കുന്ന പരിപാടി. അങ്ങനെ അതിൽ വീണ് കഴിഞ്ഞു. അടുത്തതായിട്ട് കുറച്ച് ലാഗായി പോയിട്ടുണ്ട് വീഡിയോ, എനിക്കറിയാം. ഏ അടുത്തതായി നമ്മുടെ ജാക്കി ലിവർ ഹൈറ്റ് ചെയ്യുന്ന പരിപാടി.
എല്ലാം ഭയങ്കര ടൈറ്റാ. അതിലൊരു ഗിയറും കൂടെ ഉണ്ട് സ്മൂത്തായിട്ട് കറക്കുന്ന. ഇനിയിപ്പോൾ ആ ബാക്കിൽ പോയിട്ട് ആ ആ ബ്രേക്ക് ട്രെയിലർ ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് സംഭവ പരിപാടി കഴിഞ്ഞു. പിന്നെ ഈ ഹൈറ്റും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ട്രെയിലർ കണക്റ്റിങ് സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ലോക്കും വീണിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.